ചില കാരണങ്ങളാൽ രാത്രി കല്യാണങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഒന്നാമതായി വിവാഹസദ്യ, വലീമത്ത് എന്നൊക്കെ നാം പറയുന്ന കല്യാണങ്ങൾ രാത്രി നടത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതിനാണ് കൂലി കൂടുതൽ ലഭിക്കുന്നത് പകലിനേക്കാൾ. രണ്ടാമതായി, നമ്മുടെ വീടുകളിൽ കല്യാണ തലേ ദിവസം രാത്രിയോടെ തന്നെ ബന്ധുമിത്രാദികളും അയൽവാസികളായ നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേരാറുണ്ട്. പണ്ടൊക്കെ അവർ വന്നിരുന്നത് ഒത്താശകൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഈ ഭക്ഷണം കൊടുക്കേണ്ട നിലം നന്നാക്കാൻ, പിന്നെ പന്തൽ കെട്ടാൻ, കസേരകൾ ടേബിളുകളൊക്കെ കൊണ്ടുവന്ന് നിരത്താൻ, വെള്ളം എത്തിക്കാൻ, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ, ഇങ്ങനെ ഒത്താശകൾക്ക് വേണ്ടി വരും. അവസാനം അന്നവിടെ അറുത്ത പോത്തിന്റെ ലിവറും പൂളയും വെച്ചിട്ട് അവർക്ക് കൊടുത്ത് വിടാറാണ്. ചില ആളുകൾ ചോറും സാമ്പാറും ലിവറൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അത് ചെറിയൊരു ചെലവോടുകൂടെ കഴിഞ്ഞു കിട്ടും. പക്ഷെ ഇക്കാലത്ത് എല്ലാം കോൺട്രാക്റ്റ് ആയതുകൊണ്ട് ഒരാൾക്കും ഒരൊത്താശയും ചെയ്യേണ്ടി വരാറില്ല. എന്നാലും പഴയ കാലത്തതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ കല്യാണ രാവിൽ ആ കല്യാണ വീട്ടിൽ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും അയൽവാസികളുമായി ധാരാളം ആളുകൾ കൂടിയിട്ടുണ്ടാകും. അവർക്കൊക്കെ അവിടെ രാത്രി ഭക്ഷണം ഒരുക്കാറുമുണ്ട്. അപ്പോൾ ഒരു മിനി കല്യാണം തന്നെ അവിടെ നടക്കും. എൻ്റെ അഭിപ്രായത്തിൽ പിറ്റേന്ന് രാവി പിറ്റേന്ന് പകലിൽ ഉച്ചയോടുകൂടെ ഉണ്ടാക്കുന്ന ആ കല്യാണം അങ്ങ് വേണ്ടെന്ന് വെക്കുകയും ഈ രാത്രി നടക്കുന്ന തലേന്ന് രാത്രി ആളുകൾ വരുമ്പോൾ ഒരു മിനി കല്യാണം അവിടെ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഭക്ഷണം കൊടുക്കേണ്ടി വരും ഈ വന്ന ആൾക്കാർക്കൊക്കെ, നല്ല ചെലവാണ്. അപ്പോൾ അതിൽ ഒന്നുകൂടെ വിപുലപ്പെടുത്തിയിട്ട് കല്യാണം തന്നെ അപ്പോളാക്കുക. ഏ പിറ്റേന്ന് പകലിൻ്റെ പരിപാടി ക്യാൻസൽ ചെയ്ത് തലേ ദിവസം രാത്രി കല്യാണം തന്നെ ആക്കുക, കുറച്ചും കൂടെ ഒന്ന് വിപുലപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ പിറ്റേന്ന് പകല് നടക്കേണ്ട ഒരു വലിയ ചെലവ് ഒഴിവായി കിട്ടും. മറ്റൊന്ന്, രാത്രി കല്യാണം നടത്തിയ ശ്രേഷ്ഠതയും കൂലിയും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഗുണമാണ് നടക്കുന്നത്. ഒന്ന്, വലിയൊരു ചെലവിൻ്റെ ബാധ്യത ഒഴിവായി കിട്ടി. രണ്ടാമത്തത്, അള്ളാഹുവിങ്കൽ നിന്ന് വലിയ പ്രതിഫലം അതിൻ്റെ പേരിൽ മാത്രം കിട്ടുന്നു, രാത്രി കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ തലേ ദിവസം നടക്കുന്ന ഈ ബന്ധുക്കൾക്ക് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി ഒരുക്കുന്ന ആ സദ്യ ഒന്നുകൂടെ വിപുലപ്പെടുത്തി കല്യാണം തന്നെ രാത്രിയാക്കുക. എന്നാൽ ഈ പറയപ്പെട്ട രണ്ട് നേട്ടങ്ങൾ അവർക്കുണ്ട്. മൂന്നാമതായി ഞാൻ പറയുന്ന കാരണം, കല്യാണത്തിൻ്റെ ദിവസം പകലിലാണ് നമ്മൾ കല്യാണം ഉണ്ടാക്കുന്നതെങ്കിൽ അതിൽ പങ്കെടുക്കാനുള്ള ആളുകൾ മിക്കവാറും സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളായിരിക്കും.
കുറഞ്ഞ പണക്കാരൊക്കെ ഉണ്ടാവും, അല്ലാത്തവരൊക്കെ ജോലിക്ക് പോകുന്ന സാധാരണക്കാരാണ്. ഈ പകലിൽ കല്യാണം കൊണ്ടുപോയി വെച്ചാൽ അവരുടെ അന്നത്തെ ജോലി മുടങ്ങും. ആയിരം രൂപ നിങ്ങളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വരേണ്ട കാരണത്താൽ അയാൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ചില കല്യാണങ്ങളിലാവട്ടെ സഹായത്തിൻ്റെ കവറുകൾ കൊടുക്കേണ്ടി വരും. എങ്കിൽ ഈ ആള് നിങ്ങൾക്ക് ആയിരം രൂപയെങ്കിലും കവറിലിട്ട് സഹായമായി തരികയാണെങ്കിൽ അയാൾക്ക് അന്ന് നിങ്ങളെ കല്യാണത്തിൽ വന്നതിൻ്റെ പേരിൽ ബാധ്യതയാകുന്നത് രണ്ടായിരമാണ്. ആയിരം നിങ്ങൾക്ക് കവറിലിട്ട് തന്നതും ആയിരം അയാളുടെ പണിക്കൂലിയും പോയി. അപ്പൊ ജോലിക്ക് പോകാൻ കഴിയില്ല. പലയിടങ്ങളിലും സംഘം ചേർന്നാണ് ജോലിക്ക് പോകാറുള്ളത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളാണ്. എന്താണത്? ഈ സംഘം ചേർന്ന് പണിക്ക് പോകുമ്പോൾ എല്ലാവരും കൂടെ കൂട്ടമായി ജോലി ചെയ്യേണ്ട ഒരു കേസാണെങ്കിൽ അവിടെ വരുന്ന പ്രശ്നം, ഒന്ന് രണ്ടാളുകൾ കല്യാണത്തിൻ്റെ പേരിൽ ലീവായാൽ മറ്റുള്ളവരും നിർബന്ധിതരായി ലീവാക്കേണ്ടി വരും. അവർക്ക് കല്യാണം ഉണ്ടായിട്ടല്ല, അവർക്ക് അന്നത്തെ ജോലി തന്നെ നഷ്ടപ്പെട്ടു പോയി. ഇവരും കൂടെ ഉണ്ടെങ്കിലേ ആ പണി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള സംഘം ചേർന്ന പണിക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പകൽ കല്യാണം കാരണത്താൽ കുറേ ആളുകളുടെ, തൊഴിലാളികളുടെ ഒരു ദിവസത്തെ പണിയാണ് നഷ്ടപ്പെടുന്നത്. ഒരു നൂറാളെങ്കിലും അത്തരക്കാരുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നിങ്ങളെ കല്യാണത്തിൽ പങ്കെടുത്ത കാരണത്താൽ ഒരു ലക്ഷത്തിൻ്റെ നഷ്ടം. നൂറാളുകൾക്ക് നൂറീച്ച രൂപ ഏ പിന്നെ നഷ്ട നൂറാളുകൾക്ക് ആയിരം രൂപ വീതം നഷ്ടപ്പെട്ടു പോവുകയാണ്, ഒരു ലക്ഷം. അപ്പോൾ നമ്മൾ കല്യാണങ്ങൾ പകലിൽ നിന്ന് രാത്രിയിലേക്ക് മാറ്റിയാൽ, ഒന്നുകൂടെ പറയുന്നു, അള്ളാഹുവിൽ നിന്ന് പകൽ കല്യാണം നടത്തുന്നതിനേക്കാൾ കൂടുതൽ കൂലിയും ശ്രേഷ്ഠതയും കിട്ടും. രണ്ട്, പിറ്റേന്ന് നടത്തുന്ന ആ വലിയ കല്യാണ പാർട്ടി എന്ന ചെലവ് ഒഴിഞ്ഞു കിട്ടും. മൂന്ന്, ഈ തൊഴിലാളികളുടെ തൊഴിലിനൊന്നും മുടക്കം വരാതെ അവർ ജോലിക്ക് പോയി തിരിച്ചു വന്ന് കുളിച്ച് ഫ്രഷായി മഗ്‌രിബിൻ്റെ ശേഷം മുതൽ രാത്രി പത്ത് മണി വരെ നീളുന്ന വിവാഹ സദ്യ ഒരുക്കിയാൽ അതായിരിക്കും എല്ലാ തൊഴിലാളികൾക്കും ഉപകാരപ്പെടുക, മുതലാളിമാർക്കും ഉപകാരപ്പെടും, എല്ലാവർക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് നമ്മൾ രാത്രി തന്നെ കല്യാണമാക്കിയാൽ അതായിരുന്നു സൗകര്യം. ആർക്കും ഒരു നഷ്ടവും വരുന്നില്ല, എല്ലാവർക്കും പങ്കെടുക്കുകയും ചെയ്യാം. വിവാഹ സദ്യക്ക് സമയം നിശ്ചയിക്കണം, മഗ്‌രിബ് മുതൽ രാത്രി പത്ത് മണി വരെ, അതിനപ്പുറത്തേക്ക് ഉണ്ടാവരുത്. ആ രീതിയിൽ അവസാനിപ്പിക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ വളരെ നല്ല ഒരു വിവാഹ സദ്യയായിരുന്നു നമ്മുടേത്. ഇതോടുകൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്, മരണ വീടുകളിൽ നടത്തുന്ന ദിക്ർ ദുആ മജ്ലിസുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ സാധാരണക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പരമാവധി അവരുടെ ആരുടെയും ജോലിയും തൊഴിലും മുടക്കാതെ പരമാവധി രാത്രി തന്നെ ആക്കാൻ ശ്രമിച്ചാൽ അത് വലിയ ഒരു ഉപകാരമാകുമായിരുന്നു. ആർക്കും ഒരു നഷ്ടവും അതിൻ്റെ പേരിൽ സംഭവിക്കില്ല. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പരിപാടിയിലേക്ക് പങ്കെടുത്ത കാരണത്താൽ ഒരു ദിവസത്തെ ജോലിയാണ്, ശമ്പളമാണ്, കൂലിയാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതിൽ എല്ലാവരും ജാഗ്രത പാലിച്ചാൽ വലിയ ഉപകാരമായിരുന്നു.